അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിൽ പല സ്ഥലങ്ങളിലും വെള്ളപ്പൊക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വയനാട്ടിൽ ഉരുൾപൊട്ടലും അതുപോലെ നിരവധി വീടുകളൊക്കെ വെള്ളത്തിനടിയിലാണ്. രക്ഷാപ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം സമാധാനത്തിലും റാഹത്തിലും ആക്കി തരട്ടെ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെയും നമ്മളെ നാട്ടുകാരെയും എല്ലാവരെയും അള്ളാഹു രക്ഷിക്കട്ടെ. സാന്ത്വനം എമർജൻസി ടീം ഒന്ന് എല്ലാ ഏരിയകളിലും കവർ ചെയ്യുകയും അതോടൊപ്പം സ്വന്തം സുരക്ഷ വളരെയേറെ പ്രാധാന്യത്തോടുകൂടെ കണക്കിലെടുത്ത് എല്ലാ ഏത് രംഗങ്ങളിലേക്കും ഉരുൾപൊട്ടിയ സ്ഥലങ്ങളിലേക്കും വെള്ളപ്പൊക്കമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ എല്ലാവിധ സുരക്ഷാ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. നമ്മൾ നമ്മുടെ നഫ്സിൻ്റെതും അതേപോലെ നമ്മുടെ സഹോദരങ്ങളുടെയും ജീവൻ വില കൽപ്പിച്ചുകൊണ്ട് കഴിയാവുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും സാന്ത്വനം എമർജൻസി ടീം അതിവേഗം നടത്തണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സഹായിക്കട്ടെ. പ്രയാസങ്ങളൊന്നും കൂടുതലില്ലാതെ അള്ളാഹു തആല ഇതെല്ലാം വേഗം തന്നെ അവസാനിപ്പിച്ച് സാധാരണ സ്ഥിതിയിലേക്ക് അള്ളാഹു തആല എത്തിച്ചേരട്ടെ. അസ്സലാമു അലൈക്കും.